Hey guys, നമ്മളിന്ന് മൈസൂരേക്ക് യാത്ര പോവാണ് ഗൈസ്. ഇങ്ങനെ നൈറ്റാണ് നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഒരു വൺ ഡേ ട്രിപ്പ് പോലെ പോകാമെന്ന് വിചാരിച്ചു. രാത്രി ഇറങ്ങി പിറ്റേ ദിവസം രാവിലെ എത്താമെന്ന് വിചാരിച്ചു. അങ്ങനെയായിരുന്നു നമ്മൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ കത്തിച്ച് വിടുകയാണ് ഗൈസ്. അതിന് ഞാൻ വൺ ബസ്. അങ്ങനെ വളരെ സ്പീഡിലുള്ള യാത്ര കഴിഞ്ഞാൽ നമ്മളങ്ങനെ ഒരു ചായ കുടിക്കാൻ വേണ്ടി കയറി ഗൈസ്. ഒരു ചായ വാല എന്ന് പറഞ്ഞിട്ടുള്ള ഒരു തട്ടുകടയിലാണ് ഞങ്ങൾ കയറിയിട്ടുള്ളത്. ഞാൻ ചായ കുടിക്കാറില്ല, അതുകൊണ്ട് കോഫിയാണ് കുടിച്ചത്. അടിപൊളി കോഫിയായിരുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അങ്ങനെ ഒരു ഒരു മോർണിംഗ് ഒക്കെ എത്തിയപ്പോൾ ഇതേത് സ്ഥലം എന്ന് എനിക്കറിഞ്ഞൂടാ, വയനാടെങ്ങാന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ നമ്മൾ പോവുകയാണ് ഗൈസ്. അപ്പം ഞാൻ നല്ല കാഴ്ചകളൊക്കെ കാണുന്നൊക്കെ ഞാൻ വീഡിയോ എടുത്തോണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പോകുന്ന വഴിക്ക് ഫുൾ മഞ്ഞ്, നല്ല കോട മൂടിയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം ഞാൻ കോട മൂടിയതൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ അതാ മുന്നിൽ കാണുന്ന വണ്ടിയുണ്ടോ, ഈ നമ്മുടെ മുമ്പിൽ വണ്ടീൻ്റെ മുമ്പിൽ തന്നെ ഒരു കുഞ്ഞു വണ്ടിയുണ്ടോ, ആ വണ്ടിയിലായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. I mean അതിൻ്റെ വലുത്. അപ്പോൾ ഇത് ഫുൾ മഞ്ഞ് മൂടിയിട്ടുണ്ട് ഗൈസ്. ഇതിലും മഞ്ഞായിരുന്നു. എൻ്റെ വീഡിയോസിൽ, I mean എൻ്റെ ക്യാമറയിലൊന്നും മര്യാദയ്ക്ക് കിട്ടുന്നില്ല. ഇതിനും മനോഹരം കണ്ണുകൊണ്ട് കാണലായിരുന്നു. പക്ഷെ ഒരു രസത്തിന് ഞാൻ വീഡിയോ എടുത്തു, അത്രയേ ഉള്ളൂ. അങ്ങനെ ഇതാ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലം. അങ്ങനെ നമ്മൾ ഇവിടെ നിർത്തി കുറേ നേരം ഇവിടുന്ന് ഫോട്ടോ എടുത്തിട്ടായിരുന്നു പോയിട്ടുണ്ടായിന്. അപ്പോൾ പോകുന്ന വഴിക്ക് അതുപോലെ തന്നെ ആനനെ കണ്ടിട്ടുണ്ടായിന്, കുഞ്ഞു കുഞ്ഞു മാനുകളെ കണ്ടിട്ടുണ്ടായിന്. അതൊക്കെ വയ്യ വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഒരു ചായപ്പൊടിയിൽ പിന്നെയും കയറി അങ്ങനെ അവർക്ക് ചായ കുടിച്ചു. ഞാൻ ചായ കുടിക്കാറില്ല, അതുകൊണ്ട് കടി എന്നാ വിചാരിച്ച് ഈ സാധനം കഴിച്ചു. പക്ഷേ കുഴപ്പമില്ല, വലിയ രസമുണ്ടോ ചോദിച്ചാൽ ആ കുഴപ്പമില്ല, എനിക്ക് ഇഷ്ടമായിരുന്നു. പക്ഷെ ബാക്കി ആർക്കും ഇഷ്ടമായില്ല, എന്തുകൊണ്ടാണെന്ന് എനിക്കറിഞ്ഞൂടാ. കുഴപ്പമില്ലാത്തൊരു ടേസ്റ്റ്. പിന്നെ ഇതും കഴിച്ചിട്ടുണ്ടായിരുന്നു, മുട്ട ബജി ഗൈസ്. അങ്ങനെ മുട്ട ബജിയും കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് നമുക്ക് അവിടെ പോയ പാടന്നെ ഉണ്ടാക്കി തന്നെയായിരുന്നു. നമ്മൾ പറഞ്ഞുകൊണ്ട് നമ്മൾ ചോദിച്ചു മുട്ട ബജി ഉണ്ടോ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഒരു അഞ്ച് മിനിറ്റൊക്കെങ്കിലും ഞാൻ വേഗം ഉണ്ടാക്കി തരാം. അങ്ങനെ വേഗം ഉണ്ടാക്കി തന്നെയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് നമ്മൾ നേരെ പാലസിലേക്കായിരുന്നു പോയിട്ടുണ്ടായിരുന്നത്. മുട്ട ബജി അടിപൊളി കേട്ടോ. അങ്ങനെ പാലസിൽ നല്ല ചൂട് ചൂട് മുട്ട ബജിയായിരുന്നു. അങ്ങനെ നമ്മൾ പാലസിലെത്തി. എൻ്റെ പൊന്നെ, ഒരു രക്ഷയില്ല അല്ലേ, എന്തോ വലിയ കൊട്ടാരം. അങ്ങനെ ഓടി നടന്ന് കൊട്ടാരം മൊത്തം ഓടി നടന്ന് കാണലായിരുന്നു ഞാനും എൻ്റെ കുട്ടിയും കൂടിയിട്ട്. അങ്ങനെ കുറേ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്ത്, I mean വീഡിയോസൊക്കെ എടുത്ത്. ഞാൻ കൂടുതലും വീഡിയോസാണ് നോക്കിയത്. അപ്പം പിന്നെ നേരെ നമ്മൾ പോയത് സൂലേക്കാണ്. കുറേ നടക്കാനുണ്ട്, ഒരുപാട് നടന്ന്. പക്ഷെ എനിക്ക് നടക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ഹസ്ബൻഡിന് അതിനും ഇഷ്ടമാണ്, നടക്കുന്ന കാര്യം ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാനും എൻ്റെ ഹസ്ബൻഡും കൂടി ഉബാൻ കൊടുക്കുന്നുണ്ട് ഒരു മിനിറ്റ്. ഞാനും എൻ്റെ ഹസ്ബൻഡും നല്ല എൻജോയ് ചെയ്ത് ഓടി നടന്ന് ഓരോന്ന് കാണുമായിരുന്നു. ബാക്കി എല്ലാവരും എത്രയാ നടക്കാനെന്ന് പറഞ്ഞിരുന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് എൻ്റെ ഹസ്ബൻഡ് ഭയങ്കര ഇഷ്ടമാണ് നടക്കാൻ. നമ്മൾ ബീച്ചിലെല്ലാം പോയാൽ കുറേ നടക്കുകയൊക്കെ ചെയ്യും, ഒരു രസമല്ലേ എന്ന് വിചാരിച്ചിട്ട്.
അങ്ങനെ നമ്മൾ ഇതാ കണ്ടൊരു സാധനം, ഇത് ഒരുപാട് മൃഗങ്ങളെ കണ്ടു. സൂ ആണല്ലോ, ഒരുപാട് മൃഗങ്ങളെ കണ്ടിന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സിംഹത്തിനൊക്കെ. അപ്പോൾ ഞാൻ സിംഹത്തിനൊക്കെ നേരിട്ട് കണ്ടു ഗൈസ്. അപ്പം ഞാൻ അതിൻ്റെയൊക്കെ സന്തോഷത്തിലായിരുന്നു, എക്സൈറ്റ്മെൻറ്റിലായിരുന്നു എല്ലാത്തിനും കാണാൻ. അപ്പോൾ അതിൽ കണ്ടൊരു ഇതാ ഇത് ഇത് കുരങ്ങൻ, എന്തേലും പേരേണ്ടത് ഒറിഗാൻ കുട്ടെന്നോ അങ്ങനെ എന്തോ പേരുണ്ട് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾക്ക് അറിയെങ്കിൽ കമൻറ്റ് ചെയ്തോളി. അതിൻ്റെ ഇരുത്തൊക്കെ നോക്കി എൻ്റെ പൊന്നോ, അവിടുന്ന് ഫുള്ള് ചിരിയും കളിയായിരുന്നു അതിൻ്റെ കളി കണ്ടിട്ട്. അങ്ങനെ നമ്മൾ എൻജോയ് ചെയ്ത് അവിടുത്തെ ഓരോ സ്ഥലങ്ങൾ, ഞാൻ കുറേ മൃഗങ്ങളെയൊക്കെ ഫോ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ സ്പേസ് ഇല്ലായിട്ട് പോയി പോയി ബാക്കി കിട്ടട്ടെ എന്ന് വിചാരിച്ച് ഞാൻ കുറച്ചൊക്കെ ഡിലീറ്റ് ആക്കി. ഞാൻ വേറൊരു ഫോണിലായിരുന്നു വീഡിയോ എടുത്തുകൊണ്ടിരുന്നത്, ആ ഫോണാണ് കടിച്ചു പോയി ഗൈസ്. എന്തോ ചെയ്യാൻ, ഇത്രയും ഗതികെട്ടവർ വേറെ ആരെങ്കിലും ഉണ്ടോ ചോദിക്കേണ്ടി വരും. അത്രയായിരുന്നു. അപ്പോൾ ഇതൊരു ഇക്കാക്ക ഉണ്ടാക്കി തന്നൊരു മിനി വീഡിയോ ആയിരുന്നു, അത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവർ ബൈ ഗൈസ്. ഞാൻ പിന്നെ കുറച്ച് ഫോട്ടോസും കൂടി ഇതിൽ വെറുതെ എടുത്ത് വെച്ചിന്, കാരണം എൻ്റെ ഹസ്ബൻഡ് എടുത്തുന്ന ഫോട്ടോസാണ് ഗൈസ്, അതുകൊണ്ട് ഞാൻ വെറുതെ അതും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ വരുന്നവർ ബൈ ഗൈസ്, അസ്സലാമു അലൈക്കും.